ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച മട്ടന്നൂർ എയർപോർട്ട് സ്റ്റേഷൻ എസ്ഐ രാജീവൻ ടി വേങ്ങാടിനുള്ള ഔദ്യോഗിക അവാർഡ് വിതരണം മട്ടന്നൂർ PR NSS കോളേജിൽ നടന്നു. കൂത്തുപറമ്പ് എസിപി കെ വി പ്രമോദൻ ഉദ്ഘാടനം ചെയ്തു. ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയതിലൂടെയാണ് രാജീവൻ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്.
ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഇടം നേടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള എഎസ്ഐ രാജീവൻ അവരെ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച ഏകദേശം 1200-ലധികം ക്ലാസ്സുകളെടുത്ത് വലിയൊരു വിഭാഗം സമൂഹത്തെ തന്നെ ബോധവൽക്കരണത്തിലൂടെ ഉത്തേജനം നൽകി മാറ്റിമറിച്ച എഎസ്ഐയെ ഇത്തരത്തിൽ വലിയൊരു അവാർഡ് ദാന ചടങ്ങാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്, ഉദ്ഘാടകനായി എത്തേണ്ടിരുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് IPS അദ്ദേഹമായിരുന്നു.
ഔദ്യോഗിക ജോലിക്കിടയിലും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകുന്നയാളാണ് രാജീവൻ. ബോധവൽക്കരണ പ്രവർത്തനം കൂടുതൽ ആഴത്തിൽ പതിയാൻ മാജിക് ഷോയിലൂടെയാണ് പ്രധാനമായും ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ എസിപി കെ വി പ്രമോദൻ അവാർഡ് വിതരണം ചെയ്തു. College principal in charge doctor R K Biju അധ്യക്ഷനായി. വിമാനത്താവള station CI T V Pratheesh, NCC officer P V Anil, NCC ഓഫീസർമാരായ K C Jayanti, doctor V P Sajinesh, anti drugs committee convener doctor Akhil K Sridhar, doctor Suchitra Sudheer, retired military officer Gangadharan, വിമാനത്താവള station SI K Ramesh, college union chairman Nidhi Dinesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ ബോധവൽക്കരണ മാജിക്കും നടന്നു. Gramika news, Mattannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.